ടീച്ചർ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് പൊയ്ക്കോളൂ, നഷ്ടമൊന്നും ഉണ്ടാവത്തില്ലെന്നേ. ഞാനല്ലേ പറയുന്നത്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉഷ ടീച്ചർ. അടുത്തിടെ ഞാനൊരു വീഡിയോ കാണാനിടയായി. ഒരു തോട്ട് പ്രൊവോക്കിംഗ് വീഡിയോ. മുതിർന്നവർക്കും ചെറുപ്പക്കാർക്കും ഒരുപോലെ ഉപകാരപ്രദമായ ഒരു വീഡിയോ. എനിക്ക് ആ വളരെ വീഡിയോ വളരെ ടച്ചിങ് ആയിട്ട് തോന്നി. ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. New England Journal of Medicine രണ്ടായിരത്തി പതിനെട്ടിൽ പബ്ലിഷ് ചെയ്ത ഒരു ആർട്ടിക്കിളിലെ സെന്റൻസ് ഒരു മാഗസീനിൽ വന്നത് അദ്ദേഹം വായിക്കാനിടയായി. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരു മനുഷ്യന്റെ ആയുസ്സിലെ മികച്ച കാലഘട്ടം ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കോ മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്കോ നാൽപ്പതിനും അമ്പതിനും ഇടയ്ക്കോ അല്ല, അറുപതിനും എഴുപതിനും ഇടയ്ക്കുള്ള പ്രായമാണ് ഏറ്റവും മികച്ച കാലഘട്ടം എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിന് ചില എക്സാമ്പിൾസ് അവർ പറയുന്നുണ്ട്. അതായത് നോബൽ പ്രൈസ് വിന്നേഴ്സിന്റെ ആവറേജ് പ്രായം അറുപത്തിരണ്ടെന്നും പ്രധാനപ്പെട്ട പല കമ്പനീസിന്റെയും സിഇഒസിന്റെ ആവറേജ് പ്രായം അറുപത്തിമൂന്നെന്നും ഒക്കെ പറയുന്നുണ്ട്. അതായത് മുതിർന്നവരെ, വാർദ്ധക്യത്തിന്റെ മൂല്യം നാം തിരിച്ചറിയണം. അതേപോലെ വാർദ്ധക്യത്തിലുള്ളവരുടെ എക്സ്പീരിയൻസ് പുതിയ തലമുറയ്ക്ക് അത്യാവശ്യമാണ്. അത് ഒരു സന്തോഷകരമായ കാര്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത്രയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി അദ്ദേഹം ഒരു പുസ്തകം വായിച്ചു. അതായത് the joy the joy of ageing the joy of ageing എന്ന പുസ്തകത്തിൽ അദ്ദേഹത്തിന് പത്ത് ടിപ്സുകൾ കിട്ടി. അതിൽ നിന്ന് പത്ത് ടിപ്സുകൾ അതിൽ പറയുന്നുണ്ട് വാർദ്ധക്യത്തെ സംബന്ധിച്ച്. ഇത് ഞാൻ ഇനി പറയാൻ പോണ കാര്യങ്ങൾ വാർദ്ധക്യത്തിലെത്തിയവർക്ക് വേണ്ടിയുള്ളതാണ്. ഇന്നത്തെ ഇത് ഈ പറഞ്ഞ ഇനി ഞാൻ പറയാൻ പോണ കാര്യങ്ങൾ എന്നെ വല്ലാതെ സ്വാധീനിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്യുന്നത്. ആ പത്ത് ടിപ്പുകളിൽ ഒന്ന്, പ്രായമാവുന്നു എന്ന സന്തോഷം നമ്മൾ ആസ്വദിക്കണം. രണ്ട്, സത്യത്തിൽ ജീവിതം അറുപത്തഞ്ച് വയസ്സിലാണ് ആരംഭിക്കുന്നത്. മൂന്ന്, ഇനിയുള്ള സമയം ഒരിക്കലും തുരുമ്പ് പിടിക്കാൻ അനുവദിക്കരുത്, നമ്മൾ വളരെ ആക്റ്റീവ് ആയിരിക്കണം. നാല്, ജീവിതം ഒരു റിലേ കോമ്പറ്റീഷനാണ്, അത് തക്ക സമയത്ത് ബാറ്റൻ കൈമാറാൻ മറക്കരുത്. അഞ്ച്, വായനാശീലവും ലൈബ്രറിയും ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. ആറ്, കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ഷോർട്ടും സ്വീറ്റുമാക്കിയിരിക്കണം. ഏഴ്, കൊച്ചുമക്കളോടൊത്ത് കളിക്കാൻ സമയം കണ്ടെത്തുക. എട്ട്, നിങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം നിങ്ങളുടെ സാന്നിധ്യം സന്തോഷം പകരുന്നതാവണം. അതായത് നമുക്ക് എത്രയൊക്കെ ദുഃഖങ്ങളുണ്ടായിരുന്നാലും നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് എത്തുമ്പം നമ്മളെ സാന്നിധ്യം കൊണ്ട് അവർക്കും സന്തോഷം ഉണ്ടാകുന്നതായി മാറണം. ഒൻപത്, അനാവശ്യമായ പേടി ഒഴിവാക്കുക. അതായത് സത്യത്തെ എന്നായാലും നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പത്ത്, ദൈവഭക്തിയുള്ള ആളുകളോട് സൗഹൃദം സൂക്ഷിക്കുക. പ്രാർത്ഥന ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കരുത്. ഇത്രയും പറഞ്ഞത് വാർദ്ധക്യത്തിലെത്തിയവർക്കാണ്. എന്നാൽ ഇനി പുത്തൻ തലമുറയോട് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്. വാർദ്ധക്യത്തിലെത്തിയവരെ പുരാവസ്തുക്കളായി പറഞ്ഞ് കളിയാക്കരുത്, അത് വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഇനി ഓൾഡ് എന്ന വാക്കിൽ നിന്ന് പുതിയ മക്കൾ തിരിച്ചറിയാനുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. ഓൾഡ് എന്ന മൂന്ന് ലെറ്റേഴ്സ് ഒ എൽ ഡി, അതിലെ ഓരോ ലെറ്റേഴ്സും ഓരോ കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു. ഓൾഡ് എന്ന വാക്കിലെ ആദ്യത്തെ ലെറ്ററായ ഒ എന്നത് സൂചിപ്പിക്കുന്നത് ഒമിറ്റ് ചെയ്യരുത്, ഓർഫൻ അല്ല എന്ന് പറഞ്ഞാൽ ഉപേക്ഷിക്കരുത്, ഇത് അനാഥരല്ല. സെക്കൻഡ് ലെറ്റർ എൽ, അത് സൂചിപ്പിക്കുന്നത് ലിസൺ ചെയ്യണം, ലയബിലിറ്റി അല്ല, അതായത് ശ്രദ്ധിക്കണം, ബാധ്യതയല്ല. മൂന്നാമത്തെ ലെറ്ററായ ഡി സൂചിപ്പിക്കുന്നത് ഡാർലിംഗ് ആയി കരുതണം, ഡെലിക്കേറ്റ് ആണ്. അതായത് ലോലമായ മനസ്സുള്ളവരാണ് വാർദ്ധക്യത്തിലെത്തിയ ആൾക്കാർ. അവരെ നമ്മൾ ഓമനകളായി കരുതണം, അതായത് അരുമകളായി കരുതണം. അപ്പോൾ വാർദ്ധക്യത്തിലെത്തിയവരെ അവഗണിക്കരുത്.
നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ മാതാപിതാക്കൾക്ക് അവരുടെ വിലപ്പെട്ട സമയവും കരുതലും ഒക്കെ നമുക്ക് തന്നില്ലായിരുന്നെങ്കിൽ എത്രമാത്രം ശൂന്യത അല്ലെങ്കിൽ എത്രമാത്രം അനാഥത്വം നമുക്ക് അനുഭവിക്കേണ്ടി വന്നേനെ. അതുപോലൊരു അനാഥത്വം അവർക്കും നമ്മൾ നൽകാതിരിക്കണം. ഈ ചിന്തകൾ എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ. God bless you and thank you.
അവരുടെ കൗമാരകാലത്ത് നമുക്ക് എത്രയോ കെയർ തന്ന് അവർ നമ്മളെ നോക്കി, നോക്കാതിരുന്നില്ലല്ലോ. അപ്പം അവരും വയസ്സായി വരുമ്പോൾ നമ്മളത് തിരിച്ച് തിരിച്ച് കാട്ടണ്ടേ? ആ നന്ദി വേണ്ടേ? അതോ നിങ്ങൾ ആ ഒരു ടൈമിന് ഓടി നടന്ന് അടിച്ച് പൊളിച്ച് ജീവിതം അർമാദിക്കാനാണോ ഉദ്ദേശം? ഒരിക്കലും അല്ല. അവർ കുഞ്ഞ് ആ ഒരു കാലഘട്ടത്തിലേക്ക് കടന്നു പോവുക. അവർ കുട്ടിത്തമായിരിക്കും കാണിക്കുന്നതൊക്കെ. അപ്പോൾ ദേഷ്യം തോന്നാൻ പാടില്ല കേട്ടോ. മാതാപിതാ ഗുരു ദൈവം.